മഴയുടെയും നെറ്റിൻ്റെയൊക്കെ പ്രോബ്ലം കാരണം ഈ പറയുന്ന റിവ്യൂവിൽ കുറച്ചൊക്കെ ഏറ്റക്കുറച്ചിലുണ്ട്, ശബ്ദമൊക്കെ മുറിഞ്ഞു പോയി, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. VishnuShaliniയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത് കാരണം ശ്യാമയാണെങ്കിൽ ശാലിനിക്കൊരു മെസ്സേജ് ഇടുന്നുണ്ട്. സമയം മാറ്റിയ കാര്യം മെസ്സേജ് ഇട്ട ശേഷം ശ്യാമയാണെങ്കിൽ സത്യഭാമയുടെ അടുത്തേക്കൊക്കെ വരികയാണ്. അന്നേരം ഇവളാണ് ഇവിടുത്തെ ഇളയ മരുമകൾ ശ്യാമ എന്നിങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. അന്നേരം മധുശ്രീ ആണെങ്കിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഓഹോ അപ്പോൾ നീയാണല്ലേ ശാലിനിയുടെ അനിയത്തി ശ്യാമ എന്നിങ്ങനെ മനസ്സിലാണ് കരുതുന്നത്. അന്നേരം അതിന് മറുപടി എന്ന പോലെ ശ്യാമ പറയുന്നുണ്ട്, അതേടി ഞാൻ തന്നെയാണ്, നിന്നെ ഇവിടെ വാഴിക്കാൻ നോ നായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ മനസ്സിൽ കരുതുകയാണ്. അതേസമയം തിരിച്ച് മധുശ്രീയും കരുതുന്നുണ്ട്, നിൻ്റെ ചേച്ചിയേക്കാൾ ഒരു ക്ലാസ് മുമ്പേ ഞാനാണ് പഠിച്ചത്, നിൻ്റെ ചേച്ചിക്കറിയാത്ത ഒരുപാട് വേലത്ത വേലത്തരങ്ങൾ എനിക്കറിയാം, കുതിൽകാൽ വെട്ടും തെമ്മാടിത്തരവും ഒക്കെ എനിക്കറിയാം എന്ന് പറയുന്നുണ്ട്. തുടർന്ന് ശ്യാമ ഇങ്ങോട്ട് ഇരിക്ക് എന്നിങ്ങനെ പറയാൻ പറയുന്നുണ്ട്. അന്നേരം നീ മധുശ്രീ ഞാൻ എപ്പോഴും ഇവിടെ തന്നെ കാണുമല്ലോ, മധുശ്രീനെ ഇരുത്താനൊന്ന് നോക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശ്യാമയുടെ നിൽപ്പും ഭാവമൊക്കെ കണ്ടിട്ട് തന്നെ ഇഷ്ടമല്ലാത്ത രീതിയാണെന്ന് മധുശ്രീക്കും ബാക്കി അച്ഛനും അമ്മയ്ക്കും ഒക്കെ മനസ്സിലാവുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി വേണ്ട ഇഷ്ടമില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നതുമൊക്കെ. അന്നേരം അപ്പോൾ നീ ഉറച്ചു തന്നെയാണല്ലേ എന്നിങ്ങനെ മനസ്സിൽ മധുശ്രീ കരുതുകയാണ് ആ മറുപടി കേട്ടിട്ട്. തുടർന്ന് പയ്യനെ ഒന്ന് വിളിച്ചിരുന്നെങ്കിലെന്ന് വിജയകുമാർ അതിനു മുന്നേ പറയുന്നുണ്ട്. അന്നേരം ശ്യാമയോട് സംസാരിക്കുന്നതിന് മുമ്പെയൊക്കെ ഫാമ വിഷ്ണുവിനെ വിളിക്കാനായിട്ട് മുകളിലേക്ക് കയറി പോവുകയാണ്. തുടർന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കാം, ചോദിക്കലും പറയലും ഒക്കെ ഉണ്ടെങ്കിൽ സംസാരിക്കാം, മറ്റു കാര്യങ്ങൾ സംസാരിക്കാം എന്നൊക്കെ വിജയകുമാർ പറയുമ്പോൾ എന്ത് സംസാരിക്കാനാണ് വിജയകുമാറെ, മറ്റുള്ളവരല്ലാത്ത രീതിയിൽ സംസാരിക്കും, മഴയുണ്ടോ കാറ്റുണ്ടോ എന്നൊക്കെ ചോദിക്കാം, ഇവിടെ ഇപ്പം അങ്ങനെയല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് രാഘവൻ നായർ ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇരിക്കുന്നുണ്ട്. അന്നേരം ഇയാൾക്കാണല്ലേ ശാലിനിയെക്കുറിച്ച് കൂടുതൽ വേവലാതി, ഇയാളെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട് എന്നൊക്കെ മധുശ്രീ ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അന്നേരം വിജയകുമാർ പറയുന്നുണ്ട്, ചൂട് വെള്ളത്തിൽ വീണ പൂച്ചയ്ക്ക് പച്ചവെള്ളം കണ്ടാലും പേടിക്കും, അത് തിരുത്താനാണല്ലോ നമ്മളിവിടെ എന്നിങ്ങനെ പറയുമ്പോൾ ആവശ്യമില്ലാത്ത സംസാരങ്ങളൊന്നും വേണ്ട വിജയകുമാർ എന്നിങ്ങനെ കടുപ്പിച്ച് രാഘവൻ നായർ പറയുകയാണ്. ഇതേ സമയവും കമലിനാണെങ്കിൽ പിന്നെ വിഷ്ണുവിനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വിഷ്ണു ആണെങ്കിൽ റൂമിലില്ല. ശാലിനി അവിടെ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യുന്നതും കാണിക്കുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം വിഷ്ണു ആണെങ്കിൽ റൂമിലേക്ക് വന്നിരിക്കുന്നുണ്ട്. അന്നേരം തൻ്റെ ഫോൺ എവിടെ എന്നിങ്ങനെ തിരക്കുകയാണ്. അന്നേരം തറയിൽ കിടക്കുന്ന ഫോൺ കാണുന്നുണ്ട്. അതിനുശേഷം വിഷ്ണു ഇങ്ങനെ ഫോൺ എടുക്കുമ്പോൾ കുറേ മിസ് കോൾ ഉണ്ടല്ലോ, കമലും വിളിച്ചിരുന്നല്ലോ എന്ന് പറഞ്ഞ് അത് തിരിച്ച് വിളിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഫാമ വരികയാണ്. വിഷ്ണു നീ ഇതുവരെ റെഡി ആയില്ലേ, ഇങ്ങോട്ട് വന്നേന്ന് പറയുകയാണ്. അന്നേരം കമലം വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ വിളിച്ച ഉടനെ തിരിച്ച് വിളിക്കാൻ അവനെന്തോ ജില്ലാ കളക്ടറാണെന്നും പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെടുകയാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞതെന്ന് മൂന്നാല് വട്ടം പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവാണെങ്കിൽ ദേഷ്യം കടിച്ചമർത്തുകയാണ്. തുടർന്ന് ഒന്നുകൂടി സത്യം ഭാമ ബലപ്പെടുത്തുമ്പോൾ ആ ഫോണാണെങ്കിൽ അങ്ങ് കട്ടിലേക്ക് എറിഞ്ഞിട്ട് പിന്നെ വിഷ്ണു ആണെങ്കിൽ ഭാമയോടൊപ്പം താഴേക്ക് വരികയാണ്. പക്ഷേ ഇതേ സമയം കമലിനെ അങ്ങ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ മോളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ വിജയകുമാർ പറയുന്നുണ്ട്, ആഹാ വിഷ്ണുമോൻ എത്തിയല്ലോ എന്ന് പറയുമ്പോൾ ആ വിഷ്ണുവിനെ ഇങ്ങനെ മധുശ്രീ ആണെങ്കിൽ ഇങ്ങനെ നോക്കുകയാണ്. മധുശ്രീക്ക് ഒറ്റ നോട്ടത്തിൽ വിഷ്ണുവിനെ കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. വിഷ്ണുവിൻ്റെ കൈ ചുരുട്ടി പിടിച്ചുള്ള നടത്തം, ആ മുണ്ടൊക്കെ ഇങ്ങനെ കസവൊക്കെ എടുത്ത് ഇങ്ങനെ നടന്നു വരുന്ന കാണുമ്പോൾ തന്നെ മധുശ്രീക്ക് ഇഷ്ടപ്പെടുകയാണ്. ഇവൻ ശാലിനിയുടെ ഭർത്താവ് അല്ലെങ്കിൽ പോലും ഞാൻ കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടപ്പെട്ടേനെ, ഇതിപ്പോൾ ഡബിൾ ചാൻസ് ആയല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സന്തോഷിക്കുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ഒരു ഇഷ്ടമില്ലാതെ വന്നിരുന്ന ആ സെറ്റിയിലേക്ക്, മധുശ്രീ ഇരിക്കുന്നതിൻ്റെ അങ്ങേയറ്റത്തെ സെറ്റിയിലേക്ക്, സെറ്റിയുടെ ആ മറ്റേ അറ്റത്തേക്ക് വന്നങ്ങ് ഇരിക്കുകയാണ്. തുടർന്ന് ഇതാണ് എൻ്റെ മകൻ വിഷ്ണു, കണ്ടല്ലോ ഇഷ്ടമായോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം മധുശ്രീയാണ്, എല്ലാവരും അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് വിഷ്ണുവിനെ. പക്ഷെ വിഷ്ണു ആണെങ്കിൽ കൈയൊക്കെ ഇങ്ങനെ ചുരുട്ടി പിടിച്ച് ഇങ്ങനെ തലയിലേക്ക് ഇങ്ങനെ കൈ കൊടുത്തിട്ട് രാഘവൻ നായർ ഇരിക്കുന്ന സൈഡിലേക്ക് തന്നെ നോക്കുകയാണ്. മധുശ്രീയോ അച്ഛനെയോ അമ്മയോ ആരെയും വിജയകുമാറിനെ ആരെയും വിഷ്ണു നോക്കുന്നില്ല. തുടർന്ന് എനിക്കിഷ്ടപ്പെട്ടു എന്നിങ്ങനെ മധുശ്രീ പെട്ടെന്ന് അങ്ങ് പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ നോക്കുന്നില്ല. അന്നേരം ഞാൻ തുറന്നു പറയുന്ന കൂട്ടത്തിലാണ് ഇങ്ങനെ ഫ്രാങ്കായിട്ട് സംസാരിക്കും, ആരോടും ആർക്കും എന്നോടൊന്നും തോന്നരുത് എന്നൊക്കെ ഇങ്ങനെ മധുശ്രീ പറയുന്നുണ്ട്. പക്ഷെ സത്യഭാമ അതൊക്കെ കേട്ടങ്ങ് ചിരിക്കുകയാണ്. രോഹിത്തും ശ്യാമയും രാഘവൻ നായരും ഒക്കെ അങ്ങ് പുച്ഛഭാവത്തിലിരിക്കുകയാണ്. തുടർന്ന് അത് പിന്നെ ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടില്ലേ എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് മധുശ്രീയെക്കുറിച്ച് വിജയകുമാറും അങ്ങ് പറയുന്നുണ്ട്. വിജയകുമാറിലെ ആദ്യം അമ്മ പറയുന്നുണ്ട്, എൻ്റെ മകൾക്ക് ഇതുവരെ ഒരു വിവാഹാലോചനയും അവൾ മുന്നോട്ട് വെച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അന്നേരം ഇതുപോലെയുള്ള ഒരാളിനെയാണ് ഞാൻ തേടിയിരുന്നത് എന്ന് മധുശ്രീ പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ഒമ്പതാം ക്ലാസ് മുതൽ ഇവൾക്ക് പ്രപ്പോസൽസ് വരുന്നതാണെന്ന്. അന്നേരം രോഹിത് ഇങ്ങനെ അയ്യേന്നും പറഞ്ഞ് നോക്കുകയാണ്. അന്നേരം സത്യഭാമ ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ കൂടെ പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ വരാറുണ്ട് വരാറുണ്ടായിരുന്നു. എന്തിന് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിൻ്റെ തന്നെ പ്രപ്പോസൽ വരാറുണ്ടായിരുന്നു. പക്ഷേ ഇവളൊന്നിനും ചെവി കൊടുത്തിട്ടില്ല എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് വിജയകുമാർ വീണ്ടും ഈ മധുശ്രീയെക്കുറിച്ച് പുകഴ്ത്തി ഇങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും സമ്പത്തും സൗന്ദര്യവും ഉണ്ടായിട്ടും പിന്നെ ഒരു ദുശീലങ്ങളോ ഒരു അങ്ങനെയൊന്നുമില്ല, നല്ല തങ്കപ്പെട്ട സ്വഭാവമാണ്, പഠിപ്പും വിവരവും ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഷീസ് എ ബാഡ് ഗേൾ എന്നിങ്ങനെ പപ്പി പെട്ടെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ഭാമയും രാഘവൻ നായർ രോഹിത്തും എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം ബാഡ് ഗേൾ ബാഡ് ഗേൾ എന്നിങ്ങനെ രണ്ട് മൂന്ന് തവണ പറയുകയാണ്. അന്നേരം മധുശ്രീ ഇങ്ങനെ വിഷ്ണു നോക്കുന്നുണ്ട്. അന്നേരം ഇല്ല എന്നിങ്ങനെ മധുശ്രീ ഇങ്ങനെ തലയാട്ടുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ഈ പെണ്ണ് കള്ളു കുടിക്കുന്നേ സിഗരറ്റ് വലിക്കുന്നേ ഒക്കെ എൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോഴാണ് വിഷ്ണു നോക്കുന്നത്, മധുശ്രീ ഇല്ല എന്നിങ്ങനെ തലയാട്ടുന്നത്. തുടർന്ന് മോൾക്ക് എന്തോ തെറ്റിദ്ധാരണ പറ്റിയതാണെന്ന് എന്നിങ്ങനെ വീ മധുശ്രീ പറയുമ്പോൾ രോഹിത് വിജയകുമാർ ഏറ്റുപിടിക്കുന്നുണ്ട്, മോളെന്തോ തെറ്റി പറഞ്ഞതാണ്, നമുക്കിതുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറയുമ്പോൾ രോഹിത് എഴുന്നേറ്റ് വരികയാണ്. രോഹിത് പറയുന്നുണ്ട്, അങ്ങനെ പപ്പി കാര്യമില്ലാതെ ഒന്നും പറയില്ല എന്ന്. അന്നേരം സത്യഭാമ അതിനു മുന്നേ പപ്പിയെ വഴക്ക് പറയുന്നുണ്ട്, മുതിർന്നവർ സംസാരിക്കുന്നിടത്ത് വെറുതെ സംസാരിക്കരുതെന്ന്. അന്നേരമാണ് ഈ വീഡിയോ ഉണ്ടെന്ന് പറയുന്നത്.
തുടർന്ന് രോഹിത്തും പറയുമ്പോൾ രാഘവൻ നായരും അത് ശരിവയ്ക്കുകയാണ്. അതെ, വീഡിയോ ഉണ്ടെന്നല്ലേ പറഞ്ഞ, എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അത് കാണിക്കട്ടെ, വിവാഹം എന്ന് പറയുന്നത് ആജീവനാന്ത കാലം ജീവിക്കാനുള്ളതല്ലേ എന്ന്. അന്നേരം എടുത്തുകൊണ്ട് വാ മോളെ എന്ന് പറയുമ്പോൾ പപ്പിയാണെങ്കിൽ ഫോൺ എടുക്കാനായിട്ട് മോളിലേക്ക് ഓടുകയാണ്. ഇതേസമയം കമലിനാണെങ്കിൽ റോഡിൽ തൻ്റെ വണ്ടി ശരിയാവില്ലല്ലോ, അങ്ങനെ റോഡിൽ നിന്ന് വെയിറ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടുകാരൻ വരുന്നുണ്ട്. അന്നേരം എവിടേക്കാണ് കയറിടാ, ഞാൻ കൊണ്ടാക്കാന്നിങ്ങനെ പറയുമ്പോൾ നിനക്ക് അത്യാവശ്യമില്ലെങ്കിൽ ബൈക്കൊന്നതാ, ഞാൻ പെട്ടെന്ന് കൊണ്ടുവരാമെന്ന് പറയുകയാണ്. അന്നേരം ആ കൂട്ടുകാരൻ ഇറങ്ങിയിട്ട് പറയുന്നുണ്ട്, നീ കൊണ്ടുപോയിക്കോ, എനിക്ക് അത്യാവശ്യമൊന്നുമില്ല, എപ്പോഴാണെങ്കിലും കൊണ്ടുവന്നാൽ മതി എന്നും പറഞ്ഞ് കമലിന് ബൈക്ക് കൊടുക്കുന്നുണ്ട്. കമലിന് ആ ബൈക്കിൽ സത്യഭാമയുടെ വീട്ടിലേക്ക് വരികയാണ്. അന്നേരം വിജയകുമാറിനോട് രാഘവൻ നായർ ചൂടാവുന്നുണ്ട്. താൻ ഇതുപോലെ നേരത്തെ ഓരോണ്ണം കൊണ്ടുവന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയാണ്, ഇതുപോലെ അതുപോലെ ആണെങ്കിൽ തനിക്ക് തല്ല് കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇങ്ങനെ മധുശ്രീയുടെ അമ്മ ഇങ്ങനെ നോക്കുകയാണ്, കുരുത്തം കെട്ടവൾ ഓരോന്നുണ്ടാക്കി വെക്കുമെന്നൊക്കെ പറയുമ്പോൾ ഈ സമയത്ത് അമ്മയും എന്നെ കുറ്റപ്പെടുത്തല്ലേ എന്നൊക്കെ മധുശ്രീയും തിരിച്ച് ഒരു മനസ്സിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അങ്ങനെ വിജയകുമാറും പറയുകയാണ്, ഇതിപ്പോൾ സുസ്മിതയുടെ വാക്കും കണ്ട് ഞാൻ ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു, നാണക്കേട് മാത്രമല്ല ഇവിടെ നിന്ന് നല്ല തല്ലും കിട്ടും, ദൈവമേ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് വിജയകുമാർ നിൽക്കുകയാണ്. തുടർന്ന് പപ്പിമോളാണെങ്കിൽ ഫോണുമായിട്ട് വരുമ്പോൾ കാണട്ടെ നിൻ്റെ വീഡിയോ എന്നിങ്ങനെ പറയുമ്പോൾ നിനക്ക് സത്യമായി ഞാൻ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ഫോണിൻ്റെ ഗാലറി മുഴുവൻ തപ്പുകയാണ് ഈ കുട്ടി. പക്ഷേ അത് എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, പക്ഷേ അതങ്ങോട്ട് ഓൺ ആവുന്നില്ല. അന്നേരം കാണിക്കുക എന്ന് പറയുമ്പോൾ ഇതാണ്, പക്ഷേ കാണാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഇനി തന്നേന്നും പറഞ്ഞ് രോഹിത് ഫോൺ വാങ്ങുകയാണ്. തുടർന്ന് രോഹിത്തും ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആ വീഡിയോ ഓൺ ആവുന്നില്ല. തുടർന്ന് കുഞ്ഞാണെന്ന് കരുതി എന്ത് തോന്നിയാസം കാണിക്കുന്നു എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പപ്പിമോളെ വഴക്ക് പറയുകയാണ് സത്യഭാമ അങ്ങോട്ട്. അന്നേരം രക്ഷപ്പെട്ടു എന്നുള്ളൊരാശ്വാസത്തിൽ ആ ശിവൻകുട്ടിയും ഭാര്യയും പിന്നെ മധുശ്രീയൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ വിഷ്ണു ഇതെല്ലാം ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്, ഒരക്ഷരം മിണ്ടുന്നില്ല. പപ്പിമോളെയും പപ്പിമോള് ഫോൺ നോക്കുന്നതൊക്കെ ഇങ്ങനെ വിഷ്ണു ശ്രദ്ധിക്കുന്നുണ്ട്. വിഷ്ണു എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുകയാണ്. അന്നേരം അവൾ കള്ളമൊന്നും പറയില്ല സത്യാമ്മയെന്നിങ്ങനെ രോഹിത് പറയുമ്പോൾ എന്നാലും നീ കാണിച്ചു തടാന്നിങ്ങനെ പറയുകയാണ്. കുഞ്ഞു വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വരുന്നവരെ അപമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഫാമ അങ്ങ് കുട്ടിയെ വഴക്ക് പറയുകയാണ്. അങ്ങോട്ട് പൊയ്ക്കോ, അകത്ത് കയറിപ്പോ എന്നൊക്കെ പറയുമ്പോൾ അമ്മയെന്നും പറഞ്ഞിട്ട് ഈ ശ്യാമയുടെ അടുത്തേക്ക് അങ്ങ് പോവുകയാണ് ഈ കുട്ടിയാണെങ്കിൽ. അതിന് മുന്നേ ഈ പപ്പി പറയുന്നുണ്ട്, കള്ള് കുടിക്കുന്ന വീഡിയോ ഞാൻ ഞാൻ എടുത്തതാണ്, കണ്ടതാണ് എന്നൊക്കെ പറയുമ്പോൾ ശിവൻകുട്ടി പറയുകയാണ്, കുട്ടി ചിലപ്പോൾ സിനിമയിലെങ്ങാനും ഏതെങ്കിലും ഹോളിവുഡ് സിനിമാ നടികളെ കണ്ടപ്പോൾ എൻ്റെ മോളാണെന്ന് തോന്നിക്കാണും, ഇവളെ കണ്ടാലും ഒരു സിനിമാ നടിയെ പോലെ ഉണ്ടല്ലോ, തമന്നയാണോ എന്നും പറഞ്ഞ് ചിലരൊക്കെ സെൽഫി എടുക്കാൻ വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ രോഹിത് ഇങ്ങനെ മുഖം ഇങ്ങനെ വലിച്ചു നീട്ടി കാണിക്കുകയാണ്. അന്നേരം തമന്നയോ അതാരാന്നും പറഞ്ഞ് രമണൻപിള്ള ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. തുടർന്ന് ഇല്ല, ഞാൻ ഈ ഇവൾ ഈ പെണ്ണിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഫോൺ വീഡിയോ എടുത്തതാണ് എന്നിങ്ങനെ പപ്പിമോള് പറയുമ്പോൾ വീട്ടിൽ പോയോ, എപ്പോഴും വീട്ടിൽ പോയി എന്നിങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം ശേ അത് പറഞ്ഞത് അബദ്ധമായല്ലോ, പറഞ്ഞാൽ സത്യയുടെ പേരും പറയണം, അപ്പോൾ എന്നെ അടിച്ച് ശരിയാക്കും എന്ന് പറഞ്ഞിട്ട് എപ്പോഴാടി വീട്ടിൽ പോയതെന്നിങ്ങനെ ഒന്നുകൂടി സത്യഭാമ ചോദിക്കുമ്പോൾ ഇല്ല എന്നിങ്ങനെ പപ്പി കണ്ണടച്ച് കാണിക്കുകയാണ്. അന്നേരമാണ് അങ്ങോട്ട് അകത്ത് കയറിപ്പോന്നും പറഞ്ഞ് പപ്പി അങ്ങോട്ട് പിടിച്ച് മാറ്റുന്നതും പപ്പി അമ്മയെന്നും പറഞ്ഞ് ശ്യാമയുടെ അടുത്തേക്ക് പോകുന്നതുമൊക്കെ. തുടർന്നും രോഹിത് അങ്ങ് ഫോൺ തപ്പുകയാണ്, പക്ഷെ വീഡിയോ കിട്ടുന്നില്ല. തുടർന്ന് ഈ പിന്നെ വിജയകുമാർ പറയുന്നുണ്ട്, ശിവൻകുട്ടി സാറേ ഈ കൊച്ചാണ് മുമ്പ് ഒരിക്കൽ വന്ന കല്യാണാലോചന മുടക്കിയത്, എനിക്ക് പറയാതിരിക്കാൻ വയ്യ എന്നിങ്ങനെ പറയുമ്പോൾ പപ്പി ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം രാഘവൻ നായർ വിജയകുമാറെ വേണ്ട എന്നിങ്ങനെ പറഞ്ഞിട്ട് അത് വിലക്കുകയാണ്. തുടർന്ന് അതൊക്കെ അങ്ങ് വിട്ടേരെ, കുഞ്ഞിൻ്റെ കാര്യമല്ലേ, അന്ന് സാരമില്ല എന്നിങ്ങനെ ശിവൻകുട്ടി പറയുമ്പോൾ അതല്ല ക്ഷമിക്കണം എന്ന് പറഞ്ഞ് സത്യഭാമ ഇങ്ങനെ ശിവൻകുട്ടിയോടും ഭാര്യ കനകലതയോടും ഇങ്ങനെ കൈ കൂപ്പുകയാണ്. അന്നേരം അയ്യോ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ശിവൻകുട്ടി ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ഈ കനകലത ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അന്നേരം മധുശ്രീ ആകെ അങ്ങ് സന്തോഷത്തിൽ നിൽക്കുകയാണ്. അന്നേരം ഈ ഭാമ ഇതെന്തുവാ കാണിക്കുന്നതെന്നും പറഞ്ഞ് രാഘവൻ നായർ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അന്നേരം കുഞ്ഞു കുട്ടിയായാലും ഞങ്ങളുടെ വീട്ടിൽ നിന്നുള്ള ഒരാളാണ് നിങ്ങളെ അപമാനിച്ചത്, അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ക്ഷമിക്കണം, കുഞ്ഞിന് വേണ്ടി ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭാമ ഇങ്ങനെ ചോദിക്കി നിൽക്കുന്നുണ്ട്. ഇത്രയുമായ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അതേസമയം കമലിന് ഇങ്ങനെ വരുന്നതും കാണിക്കുന്നുണ്ട്. കമലം വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഇനി ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പം തന്നെ കമലം വരും, വിഷ്ണു ആശാനെ ഏട്ടത്തിയമ്മയെ കണ്ടു എന്നും പറഞ്ഞ് വരും. അതെല്ലാവരും കേൾക്കുക തന്നെ ചെയ്യും. അപ്പോഴും വീണ്ടും മധുശ്രീ അങ്ങ് പെടുന്ന ഒരവസ്ഥയാണ്. ഇതേ സമയം അവിടെ ശാലിനിക്ക് മീറ്റിംഗ് കാണിക്കുന്നുണ്ട്. മീറ്റിംഗ് കഴിയാറായി. അതിനുശേഷം ശാലിനി മെസ്സേജ് നോക്കുമ്പോൾ അതും കാണും. പിന്നീട് നിശ്ചയ ദിവസം ശാലിനി വരുന്നതുമൊക്കെയാണ് പുതിയ വിശേഷം. Okay, thank you.